ഇന്ത്യയുടെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം പ്രവാസ ലോകവും യു എ ഇയിൽ വിപുലമായി ആഘോഷിച്ചു. ഇന്ത്യൻ എംബസിയുടെയും കോൺസുലേറ്റിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അങ്കണത്തിൽ രാവിലെ ആറ് മുപ്പതിന് കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ ദേശീയ പതാക ഉയർത്തിയതോടെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം കോൺസുൽ ജനറൽ വായിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികളും സാമൂഹിക, സാംസ്കാരിക, വാണിജ്യരംഗത്തെ പ്രമുഖരും തൊഴിലാളികളും സ്കൂൾ വിദ്യാർത്ഥികളുമെല്ലാം ആഘോഷത്തിൽ പങ്കെടുത്തു. ദേശഭക്തിഗാനങ്ങളടക്കമുള്ള കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
It gives me immense pleasure uh, to wish all my fellow countrymen here in Dubai, in across all Emirates and across the world, a very happy seventy-ninth uh, Indian Independence Day.
Abu Dhabi Indian എംബസിയിൽ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് രാഷ്ട്രപിതാവിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. ശേഷം രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലെ പ്രസക്ത ഭാഗങ്ങൾ സ്ഥാനപതി വായിച്ചു. കലാപരിപാടികളും അരങ്ങേറി. നിരവധി പ്രവാസികൾ യു എ ഇയിലെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.